കണ്ണൻകുട്ടിനെ പുറത്തൊക്കെ കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്ട്രോളർ കഴുകി വൃത്തിയാക്കുന്നത്. പക്ഷെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൻ ചെറിയ കുട്ടി തന്നെയാണ്. ഈ സ്ട്രോളറിലൊക്കെ ഒതുങ്ങാവുന്നൊരു കുട്ടി തന്നെയാണ്. ഒരു 5-6 വയസ്സൊക്കെയുള്ള സമയത്താണ് കേട്ടോ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ നല്ല യൂസ്ഫുള്ളായിരുന്നു എനിക്ക്. അകത്തൊക്കെ ഞാൻ അവനിരുത്തും. ചേലൂരൊക്കെ പോകുമ്പോൾ ഞങ്ങൾ മടക്കിയൊക്കെ ഇത് കൊണ്ടുപോകും, അവിടെയൊക്കെ കൊണ്ട് നടക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് നല്ല യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തെ കാര്യം എന്താണെന്നുള്ളത് വരുന്ന വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾക്കേ ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. വേറെ എങ്ങോട്ടല്ല, മൂവാറ്റുപുഴയിലാണ് കേട്ടോ എനിക്ക് അലർജിയുടെ ഡോക്ടറെ കാണിക്കുന്നത്. ഒരു മാസമായിട്ടുണ്ട് ഞാൻ മെഡിസിൻ കഴിക്കുന്നത്. എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ ആകെ ഇങ്ങനെ ചീർത്ത് വീർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. മുഖമൊക്കെ നല്ലതുപോലെ ചീർത്ത് അങ്ങനെ നല്ല വെയിറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ, ഭയങ്കരമായിട്ട് തടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മരുന്നിൻ്റെ, നമുക്ക് അലർജിക്ക് കഴിക്കുന്ന ഒരു മരുന്നിൻ്റെ ഭയങ്കര സൈഡ് എഫക്റ്റ് ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഷഷ്ടിയുടെയൊക്കെ സമയത്താണ് കേട്ടോ ഇത് പോയിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ പറഞ്ഞതുപോലെ എനിക്ക് മരുന്ന് കഴിക്കാൻ പറ്റിയിരുന്നില്ല. ഡോക്ടർ ഇങ്ങനെ ഡോസ് കുറച്ച് കൊണ്ടുവരാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഡോസ് കുറയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് എനിക്ക് ഡെയിലി മരുന്നൊക്കെ കഴിക്കേണ്ടതൊക്കെ വന്നിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മെഡിസിൻസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി വരും വഴിക്ക് ട്രെൻഡ്സിലൊന്ന് കയറി കേട്ടോ. ഷഷ്ടിക്ക് കണ്ണനും കല്യാണിക്കും രണ്ട് ടീഷർട്ടൊക്കെ എടുക്കാമെന്നൊക്കെ വെച്ച് ട്രെൻഡ്സിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വരുന്ന വഴിക്ക് എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പ്രസവിച്ചിട്ട് ഞാൻ ഉണ്ണീനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഉണ്ണീനെ കാണാൻ വേണ്ടിയിട്ട് കാര്യം അവളിവിടെ ഉണ്ടായിരുന്നതാണ്, ഇരിഞ്ഞാലക്കുടയിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ കാലടിയിൽ. അപ്പോൾ വരുന്ന വഴിക്ക് കാലടിയിൽ കസിൻ്റെ വീട്ടിലൊന്ന് കയറി അവിടെ ചെന്ന് ഉണ്ണികളെയൊക്കെ കണ്ട സന്തോഷത്തിൽ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ലാസ്റ്റ് എടുത്തത് ഈ ഒരു പട്ടിക്കുട്ടനെ കണ്ടപ്പോൾ അവൻ്റെ വീഡിയോ ആണ് കേട്ടോ എടുത്തത്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഷഷ്ടിയുടെ തലേ ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് അമ്പലപ്പറമ്പ് വരെയൊക്കെ ഒന്ന് പോവാം. അപ്പോൾ പന്തലുകാരൻ്റെ ഫ്രണ്ടിൽ ഒരു ആനയുടെ അതൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ കണ്ണൻ ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കല്യാണി എൻ്റെ അടുത്ത് പറയാം, അത് ഒറിജിനൽ ആനയമ്മ, അത് ചെവിയൊക്കെ കാട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു അത് ഒറിജിനൽ അല്ല കല്ലെന്ന് കൊണ്ട് കല്ല് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഷഷ്ടിയുടെ തലേ ദിവസം ഒന്നും ഇങ്ങനെ കൊടകര കണ്ടില്ല കേട്ടോ. ഇത്ര നാളും കൊടകര ഇപ്പോൾ എത്രയാ 15 വർഷമൊക്കെ ഉണ്ട് കല്യാണം കഴിഞ്ഞിട്ട്. കൊടകരയുള്ള ആളാണെങ്കിലും ഞാൻ തലേ ദിവസം ഒന്നും ഇങ്ങോട്ട് വന്നില്ല. തലേ ദിവസമൊക്കെ നമുക്ക് പിറ്റേ ദിവസത്തേക്കുള്ള അടുക്കള പണികളുണ്ടാവും, വറക്കലും കോരലും അങ്ങനെയൊക്കെ ആയിട്ട് പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഇങ്ങോട്ടൊന്നും വരാറൊന്നുമില്ല കേട്ടോ. ഫസ്റ്റാണെന്ന് തോന്നുന്നു കൊടകര ഷഷ്ടിയുടെ തലേ ദിവസം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ ഇങ്ങനെ വരുന്നത്. അതിപ്പോൾ ഇങ്ങനെ യാത്ര പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഞങ്ങളത്. മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്ന വഴിയാണ്, വീട്ടിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ വെറുതെ കണ്ണനും കല്ലൂനൊക്കെ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പോൾ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണൻ ഭയങ്കര ഹാപ്പിയാണ്, നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഫേസ്ബുക്കിൽ കണ്ടിട്ടൊക്കെയാണ് കുറേ പേര് നമ്മളെ അടുത്തേക്ക് സംസാരിക്കാനൊക്കെ വരുന്നത് യൂട്യൂബിനേക്കാളും. അപ്പോൾ കല്യാണിക്കുട്ടി കളിപ്പാട്ടങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. കളിപ്പാട്ടൊന്നും വാങ്ങിക്കൊടുത്തില്ല, മൈലാഞ്ചി ഇട്ട് കൊടുത്തപ്പോൾ ആൾക്ക് സന്തോഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ വീട്ടിലേക്ക്.